ഈ അടുത്തിടായിട്ട് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ കറങ്ങി തിരിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ശരിക്കും Diya Fathima എന്ന് പറയുന്നൊരു കുട്ടിയുമായിട്ട് സാമ്യമുണ്ട് എന്നാണ് പലരും പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ Diya Fathima ആരായിരുന്നു? Diya Fathimakku പിന്നീട് എന്താണ് സംഭവിച്ചത്? 8 വർഷങ്ങൾക്ക് മുമ്പ് കാണാതായൊരു കുട്ടിയായിരുന്നു Diya Fathima. ഏകദേശം 1.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ്. അതിനെക്കുറിച്ച് ഞാൻ വളരെ സിമ്പിളായിട്ട് എന്താണ് സംഭവിച്ചതെന്നൊക്കെ ഞാൻ പറയാം. ഇത് സംഭവിക്കുന്നത് കണ്ണൂരിൽ ഇരിട്ടി എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അങ്ങനെ ഒരു പെരുന്നാളിന് വിരുന്ന് പോയതായിരുന്നു ഈ കുട്ടിയും ആ കുട്ടിയുടെ ഉമ്മയൊക്കെ. അങ്ങനെ Diya Fathimayude ഉമ്മ ഒരു ചെറു കട്ടനൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും കൂടെ കട്ടനൊക്കെ കുടിച്ചുകൊണ്ടിങ്ങനെ രാവിലെ തന്നെ ഇരിക്കുകയായിരുന്നു വീട്ടിൽ. പുറത്ത് നോക്കുമ്പോൾ നല്ല മഴയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീടിൻ്റെ ഉള്ളിൽ ചുരുണ്ട് കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എനിക്ക് പറഞ്ഞാൽ നല്ലൊരു വൈബായിരുന്നു. Diya Fathima എന്ന് പറയുന്ന കുട്ടിക്ക് 1.5 വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടിയെ ഉമ്മ ആ കുട്ടിക്കും കുറച്ച് ചായ കൊടുത്തു. ആ കുട്ടി ചായ കുടിച്ച് കൂടെ പുറത്ത് ഭയങ്കര തണുപ്പായതുകൊണ്ട് തന്നെ ഉമ്മ ഒരു മങ്കി കേപ്പൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് കുട്ടിയെ വീടിൻ്റെ നടു വശത്ത് കൊണ്ടിരുത്തി. പെട്ടെന്ന് മുകളിൽ നിന്നും മച്ചിങ്ങ വീണിട്ട് ഓട് പൊട്ടിയിട്ട് അതിലൂടെ വെള്ളം ചോർന്നൊലിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ Diya Fathimayude ഉമ്മ ആ ഹോള് കഷ്ടപ്പെട്ട് ആ ഹോള് ഒരു കവർ ഉപയോഗിച്ചിട്ട് അടച്ചു. അങ്ങനെ എല്ലാവരും ആ വൈബായിട്ട് ഇങ്ങനെ ഇരിക്കുക, ചായ കഴിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുന്ന സമയം പെട്ടെന്ന് സമയത്ത് Diya Fathima എന്ന് പറഞ്ഞ കുട്ടിയെ കാണാനില്ല. എല്ലാവരും എല്ലായിടത്തും തിരഞ്ഞിട്ടൊന്നും കുട്ടിയെ കാണുന്നില്ല. എല്ലാവരും ഒരുപാട് പലയിടങ്ങളിലേക്കും അന്വേഷിച്ചു, കുട്ടിയെ കാണുന്നില്ല. പ്രത്യേകിച്ച് നല്ല മഴയാണ്. ഈ വീടിനോട് ചേർന്ന് തന്നെ ഒരു കൈതത്തോടുണ്ട്. അപ്പം എല്ലാവരും പിന്നെ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് അന്വേഷിച്ചു, കുട്ടിയെ കാണുന്നില്ല. എല്ലാവരും പരിഭ്രാന്തരായി പുറത്തൊക്കെ അന്വേഷിച്ചു. അപ്പോൾ ഈ കൈതത്തോടിലൂടെ വെള്ളം ഒഴുകുന്നൊരു സ്ഥലമുണ്ട്, ഈ വീടിനോട് തൊട്ട് ചേർന്നുള്ള സ്ഥലത്തിലാണ്. അപ്പോൾ പല ആളുകളോടും അവിടെ തൊട്ടടുത്തുള്ള ആളുകളോടൊക്കെ പറഞ്ഞപ്പോഴേ ആളുകളൊക്കെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ എത്തു ചേർന്നു. മിക്കവാറും കൈതത്തോട്ടിലിട്ട് കുട്ടി വീണ് പോയതായിരിക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ ഈ കൈതത്തോടിൻ്റെ അവസാനത്തിൽ ഇതൊരു പാലവുമായി വന്നു ചേരുന്ന സ്ഥലമുണ്ട്. അവിടെയൊക്കെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ വല വിരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ആ കുട്ടി ഈ സമയത്ത് കുറഞ്ഞ സമയത്ത് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ഈ കുട്ടി പിന്നെ അവിടുന്ന് ഒലിച്ചു പോന്നിട്ടുണ്ടെങ്കിൽ ആ വലയിലേറ്റ് കുടുങ്ങുമോ എന്ന് വിചാരിച്ചിട്ട് അവിടെ അവർ വലയൊക്കെ ബ്ലോക്ക് ചെയ്തു.
പക്ഷേ ആ വലയിലേക്കൊന്നും ആ കുട്ടി വന്നതായിട്ട് യാതൊരു ഇതുമില്ല. കാരണം ആ സമയത്ത് ഇത്രയും കുറഞ്ഞ സമയത്ത് തന്നെ അവരെല്ലാം പെട്ടെന്ന് അവിടെയുള്ള നാട്ടിലുള്ള ആളുകളൊക്കെ ചേർന്നിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെങ്കിലും അതിലൊരു പൂച്ചയോ പട്ടിയോ അങ്ങനത്തെ എന്തെങ്കിലും ചത്ത് വീണതല്ലാതെ കുടുങ്ങിയതല്ലാതെ മറ്റൊന്നും അതിൽ കുടുങ്ങിയിട്ടില്ലായിരുന്നു. പക്ഷേ Diya Fathima എവിടെ ആയിരിക്കുമെന്ന് ഒരുപാട് അന്വേഷിച്ചു. പിന്നീട് പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തിയിട്ടും പോലീസ് ഒരുപാട് തിരഞ്ഞു. പക്ഷേ പോലീസും ഇതേപോലെ ഈ കൈതത്തോടുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടായിരുന്നു കേസ് നീങ്ങിയിരുന്നത്. അതിനുശേഷം പോലീസ് നായക്കൊണ്ട് തെരച്ചിൽ നടത്തി. ആ തെരച്ചിൽ നടത്തിയ സമയത്ത് ഈ പെൺകുട്ടിയുടെ വസ്ത്രം സ്മെല്ല് ചെയ്യിച്ചുകൊണ്ട് നായ നടന്ന് നീങ്ങിയത് നേരെ വീടിൻ്റെ പുറകു വശത്തേക്കായിരുന്നു. വീടിൻ്റെ മുൻവശത്താണ് ഈ കൈതത്തോടുള്ളത്. പക്ഷേ അപ്പോഴും ഇവർക്ക് എന്തോ സംഭവിച്ച് ഒരു എത്തും പിടിയും കിട്ടുന്ന. അതിനുശേഷം ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് അന്വേഷണങ്ങളൊക്കെ നടന്നു. അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഈ ഫാമിലി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ എൻ്റെ മകള് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇന്നേക്ക് 8 വർഷം പിന്നിടുന്നു കേട്ടോ. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടിട്ട് ഒരുപാട് ആളുകളിലെടുത്ത് എത്തിയിരുന്നു ഈ വീഡിയോസ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അങ്കമാലി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്നും ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെ മോള് ദിയാ ഫാത്തിമയെ ഞങ്ങൾ കണ്ടതായിരുന്നു. പക്ഷേ അവിടെ ഈ പോലീസും ഇവരൊക്കെ എത്തിയെങ്കിലും അതുമായി ബന്ധപ്പെടുത്തി നോക്കിയപ്പോഴേ പോലീസ് അവിടെ എത്തി അത് അന്വേഷിച്ച് നോക്കിയപ്പോഴേ ആ കുട്ടി Diya Fathima അല്ല എന്ന് രക്ഷിതാക്കൾ പറഞ്ഞതായിട്ടായിരുന്നു പോലീസ് അതിൻ്റെ റിപ്പോർട്ട് എഴുതിയത്. എന്തോ ചിലപ്പോൾ ഒരു പക്ഷേ അത് പോലീസുമായി ബന്ധപ്പെടുമ്പോൾ പോലീസ് ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവും ആ കേസ് അത് അങ്ങനെ കാണാം ഇക്കാം എന്ന്. കാരണം അത് മറ്റൊരാളെ അതിനെക്കുറിച്ച് ചെയ്തപ്പോൾ അവർക്ക് പെട്ടെന്നൊരു സ്വീകരിക്കാൻ എന്തോ പിറകോട്ട് എന്തെങ്കിലും തോന്നിയതായിരിക്കാം. പക്ഷേ അവിടെ തെളിയിക്കുന്ന തെളിവുകൾ അപ്പോഴും പോലീസ് ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തെളിവ് കൊണ്ടുപോയിരുന്നത് ഈ തോടുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെയായിരുന്നു പോലീസ് വീണ്ടും വീണ്ടും ഇതിൻ്റെ തെളിവുകൾ കൊണ്ടുപോയിരുന്നത്. പക്ഷേ അവിടെ ആ പോലീസ് നായ വീടിൻ്റെ ബാക്കിലേക്ക് നടന്ന് നീങ്ങിയെങ്കിൽ അതിൻ്റെ തെളിവുകൾ മറ്റൊരു തെളിവും കൂടെ ഈ ദിയാ ഫാത്തിമയുടെ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ ഈ കുട്ടിക്ക് ചായ കൊടുത്ത നേരം ഈ ക്ലാസ് ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ കമഴ്ത്തി വെച്ചിട്ടായിരുന്നു ആ കുട്ടി കുടിച്ചിരുന്ന ചായ ക്ലാസ് കണ്ടതെന്ന്. കാരണം 1.5 വയസ്സുള്ള ഒരു കുട്ടി ഒരിക്കലും അങ്ങനെ ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ആ കേസ് ഒരിക്കലും അത്തരത്തിൽ ഈ ഒരു തോടുമായി ചുറ്റിപ്പറ്റി ആവാൻ യാതൊരു സാധ്യത വളരെ കുറവാണ്. കാരണം പോലീസ് എന്തോ അങ്ങനെ അതിനെ കൊണ്ടുപോയതായിരിക്കാം. ഇപ്പോഴും ഈ Diya Fathima എന്ന് പറയുന്ന ഈ കുട്ടിയെ കാണാതായിട്ട് ഒരുപാട് വിഷമത്തിലാണ്. അതിനെക്കുറിച്ച് നമ്മൾ മൊയ്നൂസ് വ്ലോഗ് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിത്തെ കുറച്ച് ഭാഗങ്ങൾ നോക്കാം.
10 വർഷമായിട്ട് ഇപ്പോഴും സൂക്ഷിച്ച് വെക്കുക അല്ലേ?
ഞാനൊന്നും കളഞ്ഞിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോന്ന് അറിയില്ല, എങ്ങനെയാണെന്ന് അറിയുന്നില്ല. എൻ്റെ അടുത്ത് അങ്ങനെയല്ലല്ലോ പോയത്, ജീവനോടെ അല്ല പോയത്.
ചായ കുടിക്കുന്നിടത്താണല്ലോ കാണാണ്ടായ.
ഉം.
ഞാൻ ഉമ്മ കൊടുത്തത് എനിക്ക് ഇപ്പോഴത് മറക്കാൻ പറ്റില്ല.
ഇത് ലാസ്റ്റ് പാലക്കാട് നിന്ന് ഒരാഴ്ച മുമ്പ് വന്ന്, പാലക്കാട് ഞാൻ വർക്ക് ചെയ്തിന് കുറേ, മുണ്ടൂര്.
വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ടുവന്നാ?
ആ ലാസ്റ്റ് നമ്മൾ എടുത്തിട്ട് എനിക്ക് ഞാൻ എടുത്ത ഫോട്ടോ എടുത്ത ഡ്രസ്സ് അത് ലാസ്റ്റ് അത് രണ്ട് ഫോട്ടോ.
ഈ ഫോട്ടോ ഉണ്ട് നിങ്ങളടുത്ത്?
ആ ഇപ്പോൾ ഉണ്ട്. ഇതിൻ്റെ പുറമെ പിന്നെ കുറേ പാവകളും തൊട്ടിലും അതുപോലെ ചെരുപ്പും ഷൂ ഒക്കെ എൻ്റെ പെങ്ങളെടുത്തുമുണ്ട്.
ആ ആ.
പിന്നെ ഇവിടെ വീട്ടിലുമുണ്ട്. ഇതിപ്പം കുറച്ചിവിടെ സൗകര്യം കൊണ്ട് അങ്ങനെ കളയാൻ പോകാത്തതുകൊണ്ട് എടുത്തുകൊണ്ട് വെച്ചത്. കാണുമ്പോൾ ഒരു ആളില്ലെങ്കിലും
എന്താന്ന് വെച്ചാൽ ഓളെ ശരീരം തട്ടിയതല്ലേ, എനിക്കെടുക്കാൻ കിട്ടിയില്ലല്ലോ.
നമ്മൾ കുറേ എടുത്ത് നടന്നതല്ലേ.
അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടിട്ട് വെച്ചത്. ഞാൻ വീട്ടുകാരെ കാണാതെ എടുത്തോണ്ടത്. എന്നോട് പറഞ്ഞു നിനക്ക് വിഷമം കൂടും. ഞാൻ പറഞ്ഞു കൂടിക്കൊണ്ട് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടല്ലേ, എനിക്ക് പ്രശ്നമില്ല.
ഏതായാലും ഈ ഉമ്മയും ഉപ്പയും ഒരുപാട് വിഷമത്തിലായിരുന്നു. ഇപ്പോൾ ഈ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ വീഡിയോ കാണുമ്പോൾ ഇന്നേക്ക് Diya Fathima ഏകദേശം 8 വയസ്സോളം പ്രായമായിട്ടുണ്ടാവും. അപ്പം 8 വയസ്സ് പ്രായമായ ഈ Diya Fathima വെച്ച് കമ്പാരിസൺ ചെയ്യുമ്പോഴേ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു പക്ഷേ അത് Diya Fathima ആവുമോ അല്ലാതായിരിക്കും. ആ വീഡിയോസ് ഒന്ന് നമുക്ക് കാണാം. ഇത് Diya Fathima ആണോ അല്ലേ എന്നൊന്നും നമുക്കറിയില്ല. പാവം ഒരുപാട് ആ ഉമ്മ ഉപ്പയൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് സ്വന്തം മകളെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ. ഒരു പക്ഷേ എന്തോ അറിയില്ല, ഒരു പക്ഷേ ആ ഉമ്മക്കും ഉപ്പയ്ക്കും ആ കുട്ടിയെ മുന്നിൽ ആരെങ്കിലും എത്തിച്ചു കൊടുക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അവരുടെ ക്ഷമ, ദൈവം അവർക്ക് ക്ഷമ നൽകട്ടെ എന്ന് ഞാൻ മാത്രം പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ ഒരുപാട് Diya Fathimamaരെ ഇന്നും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് രക്ഷിതാക്കളെ കൈകളിൽ നിന്ന് മിസ്സായിട്ട് ഉണ്ടായിരിക്കാം. അവരൊക്കെ ഇന്നും പ്രതീക്ഷിച്ചിരിക്കുന്ന ചിലയിടങ്ങളിലെങ്കിലും ഉണ്ടാവാൻ.